അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള ബി സി സി ഐ സെലക്ടർമാർ ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് ടീമിനെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്രഖ്യാപിച്ചേക്കും. ടൂർണമെന്റിലേക്ക് മുൻ അന്താരാഷ്ട്ര പരിചയമില്ലാത്ത കളിക്കാരെ പരീക്ഷിക്കാൻ സെലക്ടർമാർക്ക് താൽപ്പര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സ്ക്വാഡ് ഏറെക്കുറെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. സെലക്ടർമാരും ഇന്ത്യൻ മാനേജ്മെന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കെ എൽ രാഹുലോ ഋഷഭ് പന്തോ ഫസ്റ്റ് ചോയ്സ് കീപ്പർമാരാകാൻ സാധ്യതയില്ല. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും മലയാളി താരവുമായ സഞ്ജു സാംസണെയാണ് സെലക്ടർമാർ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ബാറ്ററായി തിരഞ്ഞെടുക്കാൻ സാധ്യത. കെ എൽ രാഹുൽ മികച്ച ഫോമിലാണെങ്കിലും ടോപ്പ് ഓർഡറിലാണ് ബാറ്റ് ചെയ്യുന്നത്. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് എന്നിവർ ആദ്യ നാലിൽ ഏറെക്കുറെ അന്തിമമായി മാറിക്കഴിഞ്ഞു. ബാക്കപ്പ് കീപ്പിംഗ് ഓപ്ഷനുകൾ രാഹുലോ പന്തോ ആയിരിക്കാം. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ ഇന്ത്യക്ക് ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരിൽ ഒരാളെ അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് പേസറെ ഒഴിവാക്കേണ്ടി വന്നേക്കും.